വന്യജീവി ആക്രമണങ്ങളിൽ വയനാട്ടിൽ ജനരോഷത്തിന് ശമനമില്ല. പോളിന്റെ മൃതദേഹം പാക്കത്തെ വീട്ടിലെത്തിച്ചെങ്കിലും പ്രതിഷേധം തുടരുകയാണ്. ആംബുലൻസിൽ നിന്ന് മൃതദേഹം പുറത്തെടുക്കണമെങ്കിൽ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്ന് പ്രതിഷേധക്കാർ. വിവരങ്ങൾ സമരക്കാർ നേരത്തെ ഉന്നയിച്ച ആവശ്യങ്ങൾ, അതായത് ഈ മൃതദേഹം സംസ്കരിക്കണമെങ്കിൽ ഈ മരിച്ച ഇരയുടെ കുടുംബത്തിന് സർക്കാർ ജോലിയും അൻപത് ലക്ഷം രൂപയും നൽകണം. അതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനമായതിനു ശേഷം മാത്രമേ മൃതദേഹം സംസ്കാരങ്ങൾക്ക് അനുവദിക്കൂ എന്നാണ് നാട്ടുകാരുടെ പ്രതിഷേധം. നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിൽ പോലീസിന് ലാത്തി വീശേണ്ടി വന്ന സാഹചര്യത്തിലാണ് മൃതദേഹവും വഹിച്ചുകൊണ്ട് ആംബുലൻസിന് വീട്ടുമുറ്റത്ത് വരെ എത്താനായത്. പക്ഷേ വീട്ടുമുറ്റത്തെത്തിക്കുമ്പോൾ വീട്ടിലേക്ക് മൃതദേഹം ഇറക്കാനാകാത്ത പ്രതിഷേധമാണ് അവിടെ തീർത്തിരിക്കുന്നത് ജനങ്ങൾ. ഈ ആവശ്യങ്ങൾ പ്രതിഷേധക്കാർ നേരത്തെ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ മാത്രമേ ഇത്തരത്തിൽ മൃതദേഹം സംസ്കരിക്കാൻ അനുവദിക്കൂ എന്ന കൃത്യമായൊരു നിലപാടിൽ തന്നെയാണ് ജനങ്ങളുള്ളത്. അതിൻ്റെ തത്സമയ പ്രതിഷേധത്തിൻ്റെ തത്സമയ വിവരങ്ങളാണ്, ദൃശ്യങ്ങളാണ് നാം കാണുന്നത്. വിവരങ്ങളുമായി ഷിബു ചേരുന്നുണ്ട്. ഷിബുവിലേക്ക് തന്നെ നമുക്ക് പോകാനാകും. എന്തായിരുന്നാലും നേരത്തെ ജനപ്രതിനിധികൾക്കെതിരെ കേളുവിനും ടി സിദ്ദീഖിനും I C ബാലകൃഷ്ണനും ഒക്കെ എതിരെ ജനങ്ങൾ പ്രതിഷേധിക്കുന്ന മൂന്ന് എം എൽ എമാർക്കും, വയനാട് ജില്ലയിലെ മൂന്ന് എം എൽ എമാർക്കും മൂന്ന് എം എൽ എമാർക്കും നേരെ കുപ്പിയേറടക്കമുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. ചില വിഭാഗങ്ങൾ അരാഷ്ട്രീയത വളർത്താനായി ബോധപൂർവം ഈ പ്രതിഷേധങ്ങളിൽ മുതലെടുക്കുകയാണ്, അതിനായി നുഴഞ്ഞുകയറ്റമുണ്ട് എന്നാണ് നേരത്തെ ബി ജെ പി അടക്കമുള്ള പാർട്ടികൾ ആരോപിച്ചത്. എന്തായിരുന്നാലും വയനാട് ജില്ലയിൽ ഇപ്പോൾ വിവിധ മുന്നണികൾ പ്രഖ്യാപിച്ച ഹർത്താലും പുരോഗമിക്കുകയാണ്. വലിയ പ്രതിഷേധമാണ് നാടെങ്ങും വയനാട്ടിലെങ്ങും അലയടിക്കുന്നത്. വന്യജീവി ആക്രമണങ്ങളിൽ വയനാട്ടിൽ പ്രതിഷേധം ശക്തമായി തുടരുന്നതിനിടെ